Hi all, welcome to my YouTube channel. ഇന്ന് ആഗ്രഹ സാക്ഷാത്കാരത്തിൻ്റെ ഒരു ദിവസം കൂടിയാണ്. എന്താണെന്നല്ലേ, കുറച്ച് നാളുകളായി വിചാരിക്കണു തിരുവില്വാമല പോയി തൊഴുകണം എന്നുള്ളത്. പക്ഷേ അങ്ങോട്ട് കൂട്ടാക്കണില്ല പോകാൻ വേണ്ടിയിട്ട്. ഇന്നൊരു ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒഴിവാണ്. എന്നാൽ നമുക്ക് പോയി തൊഴുതിട്ട് വരാമെന്ന് വിചാരിച്ചു. പോകുന്ന വഴികളിലെ കാഴ്ചകളാണ് ഈ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വായോ, നമുക്ക് ഒരുമിച്ച് പോയി വില്വാദ്രിനാഥനെ തൊഴുത് അനുഗ്രഹമൊക്കെ മേടി ചെടേന്ന് വരാം. ഒരു പാലക്കാട്ടുകാരിയായ എനിക്ക് എൻ്റെ നാട് അത്രമേൽ പ്രിയപ്പെട്ടതാവാനുള്ള കാരണങ്ങൾ പലതാണ്. അതിലൊന്നാണ് ഞങ്ങളുടെ നാടിൻ്റെ മനോഹാരിത. മലയും കുന്നും പുഴകളും തോടുകളും വയലേലകളും എത്രയധികം സൗന്ദര്യം ഞങ്ങളുടെ നാടിനുണ്ടായിരുന്നു അല്ലേ? ഏകദേശം പത്തിരിപ്പാലയിൽ നിന്ന് 11 കിലോമീറ്റർ ദൂരം മാത്രമാണ് തിരുവില്വാമലയിലേക്ക് ഉള്ളത്. പോകുന്ന വഴികളിലെ കാഴ്ചകളോ അതിലേറെ മനോഹരവും. പേര് പോലെ തന്നെ 18 കുന്നുകൾക്കപ്പുറത്ത് പ്രകൃതി സൗന്ദര്യത്തിന് തലയെടുപ്പോടുകൂടി വിളങ്ങുന്ന വില്വാമലയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ലക്കിടി റെയിൽവേ സ്റ്റേഷനരികെ നീളാനദിയുടെ കളകളാരവത്തിൽ ആറാടി കാഴ്ചക്കാരുടെ കണ്ണും മനസ്സും ഒരുപോലെ നിറയ്ക്കുന്ന ഒരു ദൃശ്യാനുഭൂതി കൂടിയാണ് ഇവിടം. വില്വാമലയുടെ പടിഞ്ഞാറ് അറ്റത്തായിട്ടാണ് ഈ ശ്രീ വില്വാദ്രിനാഥക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കർക്കിടക മാസമായതുകൊണ്ട് തന്നെ തിരക്കിന് ഒട്ടും കുറവില്ല എന്നുള്ളത് പോകുന്ന വഴിയിലെല്ലാം തന്നെ ഞങ്ങൾ സംസാരിച്ച് പോവുമായിരുന്നു. എന്നിരുന്നാൽ ഭഗവാനെ ഒന്ന് തൊഴുകാൻ പറ്റിയാൽ മതിയായിരുന്നു എന്നാണ് ഇപ്പോഴുള്ള ഏക പ്രാർത്ഥന. അങ്ങനെ നമ്മൾ വില്വാദ്രിനാഥരെ കാണാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ റോഡിന് ഇരുവശങ്ങളും കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് നിറയെ കളിപ്പാട്ടങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കൂടെയുള്ള ചെറുതിനെ ഞങ്ങൾക്ക് വലിയ പേടിയായിരുന്നു. കാരണം ആള് എന്തെങ്കിലും ഒരു കളിപ്പാട്ടെടുത്ത് കയ്യിൽ പിടിച്ചിട്ട് പിന്നെ അത് കിട്ടണവരെ വാശിയായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെയധികം സൂക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ അവനെയും എടുത്ത് അമ്പലത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്നത്. കുട്ടികളുള്ള അമ്മമാർക്കെല്ലാം ഇത് പ്രത്യേകിച്ച് അറിയാവുന്നൊരു കാര്യം കൂടിയാണല്ലോ. അങ്ങനെ ഞങ്ങളിപ്പോൾ ഈ നടപ്പാതയിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിന്? ഭഗവാനെ കാണാനായിട്ട്. പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തിരക്കിൻ്റെ കാര്യത്തിൽ ഒട്ടും കുറവില്ല. ആളുകൾ ഒരുപാടുണ്ട് ഇന്നത്തെ ഈ ദിവസം. പ്രത്യേകിച്ച് നാലമ്പല ദർശനമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഭഗവാനെ കാണാൻ ആളുകളുടെ തിക്കും തിരക്കും കൂടുതലുമാണ്. എന്തു തന്നെ ആയിക്കോട്ടെ, ഭഗവാനെ ഒന്ന് കണ്ണു നിറഞ്ഞ് തൊഴുകാൻ പറ്റിയാൽ മതി എന്നാണ് പോകുന്ന വഴിയിൽ ഇപ്പം ഞങ്ങൾ പറഞ്ഞുകൊണ്ട് പോകുന്നത്. കൂടെ ഈ വരുന്ന ആളുകളെ തന്നെ വരവേൽക്കാനായിട്ട് ഒരാൾ അവിടെ നിൽക്കുന്നുണ്ട്. വരുന്ന എല്ലാ ആളുകളെയും തലകൊണ്ട് തലയാട്ടി നന്നായി സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് മൂപ്പര്. ആരാണെന്ന് കാണണ്ടേ? ഇതാ ഈ ആൾ തന്നെ വരുന്ന എല്ലാവരെയും നന്നായിട്ട് സ്വാഗതം ചെയ്യുന്നുണ്ട്. അവസാനം നമ്മളിപ്പോൾ ഇതാ അമ്പലത്തിൻ്റെ തൊട്ട് അടുത്തെത്താനായി. ഇനി ഇതാ ഭഗവാനെ നമുക്ക് നന്നായി തൊഴുകാനും കൂടി പറ്റിയിട്ടോ. അത്രയ്ക്ക് നന്നായി തൊഴുകാൻ പറ്റി. ഇതാ ഇവിടെ ഒരു ഗുരുവായൂർ ആൽ എന്ന് വെച്ച് എഴുതി വെച്ചൊരു ഇത് കാണുകയുണ്ടായി. അതിൻ്റെ കഥ എന്താണെന്നൊന്നും അറിയില്ല, എന്നാലും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. കൃഷ്ണനും ഗരുഡനും കൃഷ്ണൻ ഇരുവശങ്ങളിലായിട്ട് രണ്ട് ആനക്കുട്ടികളും അടിപൊളി കാഴ്ചയായിരുന്നു. ഇത് കുണ്ടിലയ്യപ്പ ക്ഷേത്രം.
വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ കിഴക്കേ നടയിലാണെങ്കിൽ ശ്രീ ലക്ഷ്മണസ്വാമി, പടിഞ്ഞാറേ നടയിൽ ശ്രീരാമസ്വാമി, അകത്ത് ഉപദേവനായിട്ട് ഗണപതി, പുറത്ത് ഹനുമാൻ സ്വാമി, തെക്കേ നടയിൽ ശ്രീ കുണ്ടിലയ്യപ്പൻ, പരമശിവൻ, ശ്രീ പാർവതി തുടങ്ങിയ മൂർത്തികളാണ്. വില്വമലയുടെ പടിഞ്ഞാറേ അറ്റത്തായിട്ടാണ് ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വില്വമല ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളിൽ ഒന്നാണ് പുനർജനി ഗുഹ. ക്ഷേത്രത്തിൽ നിന്നും 2 കിലോമീറ്റർ അധികം ദൂരെ കിഴക്ക് ഭാഗത്താണ് ഈ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ഭാരതപ്പുഴയുടെ അടുത്ത് കിഴക്കു പടിഞ്ഞാറ് വിസ്തൃതിയിൽ കിടക്കുന്ന ഭൂതമല, വില്വമല, മൂരിക്കുന്ന് എന്നീ പാറക്കൂട്ടങ്ങളെയാണ് വില്വമലയായി പറഞ്ഞു പോരുന്നത്. ഇതിൽ ഭൂതമലയുടെയും വില്വമലയുടെയും അതിരിലായാണ് പുനർജനി ഗുഹയുള്ളത്. പുനർജനി നൂഴൽ മനുഷ്യജന്മത്തിലെ പാപങ്ങളെല്ലാം തീർക്കും എന്നാണ് ഹൈന്ദവ വിശ്വാസപ്രകാരം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു ക്ഷേത്രത്തിന്റെ ദർശനമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊന്ന് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, സീ you.